നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബംഗാളിൽ മമതാ ബാനർജി ചില വൃത്തികെട്ട കളികൾ, രാഷ്ട്രീയപരമായി കോൺഗ്രസിനെ നശിപ്പിച്ചു കളയാനുള്ള കളികൾ നടത്തുന്നതായി കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. അതിന് കാരണമാകുന്നത് കോൺഗ്രസ് നേതാക്കളെ കൃത്യമായി തന്നെ തൃണമൂലിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം, അല്ലെങ്കിൽ BJPയിലേക്ക് പോകട്ടെ, എന്തായാലും കോൺഗ്രസിനെ ഇനി തിരിച്ച് വളർത്തരുത് എന്നുള്ള തീവ്രമായ ഒരു നീക്കമാണ് മമതാ ബാനർജി നടത്തുന്നത്. BJPയുമായി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചിലയിടങ്ങളിൽ മമതാ ബാനർജി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. ഈയിടെ കോൺഗ്രസ് വിട്ടുപോയ കൗസ്തവ് ബാഗ്ചി, അതായത് മമതാ ബാനർജിക്കെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്ന ഒരു വ്യക്തി കൂടിയാണ് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന കൗസ്തവ് ബാഗ്ചി. നമുക്കറിയാം, അദ്ദേഹം ജയിലിലേക്ക് പോയതിൻ്റെ പേരിൽ കോൺഗ്രസിനകത്ത് തന്നെ കോൺഗ്രസ്സുകാർ ശക്തമായി അദ്ദേഹത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്തില്ല, അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ നിയമസഹായം നൽകാനൊന്നും കോൺഗ്രസ് ശ്രമിച്ചില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറഞ്ഞു പരത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ഗുലാം അമീർ മീർ എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള, ബംഗാളിൻ്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി ഈ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തതാണ്. ഇപ്പോൾ അദ്ദേഹം ജയിലിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം BJPയിലേക്ക് പോവുകയായിരുന്നു. സുവേന്ദു അധികാരി അദ്ദേഹത്തിനെ സ്വീകരിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മമതാ ബാനർജിക്കെതിരെ അതിശക്തമായി നീങ്ങിയ കോൺഗ്രസ് നേതാക്കളെയൊക്കെ BJPയിലേക്ക് എത്തിക്കാൻ BJP ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ചിലരെയൊക്കെ മമതാ ബാനർജിക്ക് എതിരല്ലാത്ത അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് നിൽക്കുമ്പോൾ ചില മോഹന വാഗ്ദാനങ്ങൾ നൽകി തൃണമൂലിലേക്ക് എത്തിക്കുന്നുണ്ട്. മഹുവ മൊയ്ത്രയെ പോലുള്ള നേതാക്കളെ എങ്ങനെയാണോ തൃണമൂലിലേക്ക് എത്തിച്ചത് അതുപോലൊരു ശ്രമമാണ്. പക്ഷെ അവരാരെങ്കിലും തനിക്കോ തൻ്റെ ബന്ധുവായിട്ടുള്ള അഭിജിത് ബാനർജിക്കോ ഭീഷണിയായി വരുന്ന രീതിയിലേക്ക് ജനകീയത അല്ലെങ്കിൽ ജനസ്വാധീനം വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരെ തഴയാനും അവരെ തടുക്കാനും അവരെ രാഷ്ട്രീയത്തിൽ നിന്നും പുകച്ച് പുറത്തിയാടിക്കാനും വേണ്ടിയുള്ള ഒരു രീതിയിലുള്ള ശ്രമവും പാഴാക്കാത്ത ഒരു വ്യക്തി തന്നെയാണ് മമതാ ബാനർജി. ആ കാര്യം 100% ശരിയുമാണ്. അത് അച്ചട്ട് പോലെ കൃത്യമായി മഹുവാ മൊയ്ത്രയുടെ കാര്യത്തിൽ സംഭവിച്ച കാര്യവുമാണ്. മഹുവാ മൊയ്ത്രയ്ക്ക് കൃത്യമായി തന്നെ ജനങ്ങളോട് സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ എപ്പോഴും നിതാന്തം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ ഒരു കാര്യം മാത്രം പറയുന്നു, ഞാനെന്നും സത്യത്തിന് വേണ്ടി മാത്രമേ പൊരുതുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മമതാ ബാനർജിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നില്ലെങ്കിൽ പോലും അവരുടെ ഉള്ളുകളികളെക്കുറിച്ച് കൃത്യമായി അറിയുന്ന മഹുവ ചില കാര്യങ്ങളിലൊക്കെ നിശബ്ദയായിരിക്കുന്നുണ്ട്. അധിർ രഞ്ജൻ ചൗധരി ആണെങ്കിൽ മഹുവയെ കോൺഗ്രസിലേക്ക് തിരിച്ച് ക്ഷണിച്ചിരിക്കുന്നു എന്ന രീതിയിലേക്ക് വരികയാണ്.
കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ള സീറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമവും അവിടെ നടക്കുകയാണ്. മഹുവ എന്ത് തന്നെയാണ് മറുപടി പറയുന്നത് എന്ന് കാത്തിരിക്കാൻ തന്നെ കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് ഏറ്റവും വലിയ ത്യാഗം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഔദാര്യം പറ്റി 2 സീറ്റ് ജയിച്ചു കളയാൻ വേണ്ടിയല്ല അവിടെ ശ്രമിക്കുന്നത്. അവിടെ അവരുടെ പാർട്ടിയെ ശാക്തീകരിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിനിടയിൽ ആരൊക്കെ അള്ളുവെക്കാൻ വന്നാലും ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് എടുക്കുന്ന ധീരോദാത്തമായ നിലപാടുകളെ നാം പ്രശംസിച്ചേ മതിയാവുകയുള്ളൂ.